CPM polit ബ്യൂറോയിലേക്ക് പുതിയ രണ്ട് വനിതാ നേതാക്കൾ എത്തുന്നു. പ്രായപരിധി കർശനമാക്കിയാൽ CPM polit ബ്യൂറോയിൽ നിന്ന് ഒഴിയേണ്ടി വരുന്ന വൃന്ദ കാരാട്ടിനും സുഭാഷിണി അലിക്കും പകരം രണ്ട് വനിതകളെ തന്നെ ഉൾപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്. അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി മറിയം ധാവ്ലെയും തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവ് യു വാസുകിയുമാണ് പരിഗണിക്കപ്പെടുന്ന പേരുകൾ. സീതാറാം യെച്ചൂരി അന്തരിച്ചതിനെ തുടർന്നുള്ള ഒഴിവ് നികത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട്, സൂര്യകാന്ത് മിശ്ര, മാണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ എന്നിവരാണ് PBയിലെ പ്രായപരിധി കഴിഞ്ഞ മറ്റംഗങ്ങൾ. പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ PB അംഗങ്ങളായിരിക്കണമെന്ന രീതി CPM സ്വീകരിക്കാറുണ്ട്. നിലവിൽ പാർട്ടി അംഗങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള തമിഴ്നാടിന് ജി രാമകൃഷ്ണൻ ഒഴിയുന്നതോടെ PB പ്രാതിനിധ്യം ഇല്ലാതാകും. ആ പരിഗണനയും വാസുകിക്ക് അനുകൂലമാകും. PB അംഗം അശോക് ധാവ്ളയുടെ ഭാര്യയാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവായ മറിയം ധാവ്ളെ. മറിയം PB അംഗമായാൽ പ്രകാശ് കാരാട്ടിനും വൃന്ദയ്ക്ക് ശേഷം പാർട്ടി ഉപരിഘടകത്തിലെത്തുന്ന ദമ്പതിമാരെന്ന വിശേഷണത്തിന് ഇവർ അർഹരാകും. വനിതകളിൽ PBയിലേക്ക് പരിഗണിക്കുന്ന മറ്റൊരു പേര് ആന്ധ്രയിൽ നിന്നുള്ള ഹേമലതയുടേതാണ്. കേരളത്തിൽ നിന്ന് ആരൊക്കെ പോളിറ്റ് ബ്യൂറോയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും എത്തുമെന്നതാണ് പാർട്ടി കോൺഗ്രസിൽ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. പോളിറ്റ് ബ്യൂറോയിൽ കേരളത്തിൽ നിന്ന് ഒഴിവുകളൊന്നുമില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ ഒഴിവിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ 4 PB അംഗങ്ങളാണ് കേരളത്തിൽ നിന്നുള്ളത്. ബംഗാളിൽ നിന്ന് 5 പേരും. ഇതിൽ സൂര്യകാന്ത് മിശ്ര പ്രായപരിധിയിൽ ഒഴിവാകും. ബംഗാളിൽ പാർട്ടി അംഗബലം കുറഞ്ഞിരിക്കെ പാർട്ടി ഏറ്റവും ശക്തമായ സംസ്ഥാനമെന്ന നിലയിൽ ഈ ഒഴിവ് കേരളത്തിൽ നിന്ന് നികത്താനുള്ള സാധ്യതയുണ്ട്. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനും പരിഗണനയുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ K രാധാകൃഷ്ണനെ പരിഗണിച്ചേക്കും. KK ശൈലജയുടെ PB പ്രവേശനം വാർത്തകളിൽ സജീവമാണെങ്കിലും സാധ്യത വളരെ കുറവാണ്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലാണ് ശൈലജ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയത്. സംസ്ഥാന ഘടകത്തിന്റെ പ്രത്യേക ചുമതല വഹിക്കുന്ന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ PBയിലേക്ക് ഉൾപ്പെടുത്താൻ രീതിയില്ല. കോടിയേരിയുടെയും പ്രായപരിധിയിൽ മാറേണ്ടി വരുന്ന AK Balan, PK Sreemathi എന്നിവരുടേതുമുൾപ്പെടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലവിൽ 3 ഒഴിവുകളാണ് കേരളത്തിൽ നിന്നുണ്ടാവുക. LDF convener TP Ramakrishnan കേന്ദ്ര കമ്മിറ്റിയിലെത്താൻ സാധ്യതയേറെയുണ്ട്. PK ശ്രീമതിക്ക് പകരം മേഴ്സിക്കുട്ടിയമ്മ, TN Seema എന്നിവരിൽ ഒരാളെ പരിഗണിച്ചേക്കും. കൂടുതൽ സാധ്യത TN സീമയ്ക്കാണ്. സെക്രട്ടേറിയറ്റിലെ പുതുനിര നേതാക്കളിൽ ഒരാളാവും മൂന്നാമത്തെ ഒഴിവിൽ കേന്ദ്ര കമ്മിറ്റിയിലെത്തുക. VN Vasan, PA Muhammad Riyas, PK Biju എന്നിവരാണ് പരിഗണനയിൽ. AK ബാലൻ ഒഴിയുന്ന സാഹചര്യത്തിൽ പിന്നോക്ക വിഭാഗം, പാലക്കാട് ജില്ലാ പ്രാതിനിധ്യം എന്നിവ PK ബിജുവിന് അനുകൂലമാകും.